എല്ലാവർക്കും പനീർ കഴിക്കുക എന്ന് പറയുന്നത് വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നും ആയിരിക്കില്ല. പക്ഷേ ഇനി പനീർ കിട്ടുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കി. എൻ്റെ അടുത്ത് കുറച്ച് പനീറേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ മുന്നേ വാങ്ങിയത് ബാക്കി ഉള്ളതായിരുന്നേ. ഇതിലേക്ക് വേണ്ടത് കുറച്ച് കടലയാണ്, വറുത്ത കടല. ഇനി വറുക്കാത്ത കടലയാണെങ്കിൽ ജസ്റ്റ് പാനിലിട്ടൊന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, എരിവിനാവശ്യമായ പച്ചമുളക്, വറ്റൽ മുളക്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇച്ചിരി ചെറുനാരങ്ങൻ്റെ നീരും, അത്രേ ഇതിനാവശ്യമുള്ളൂ. ഇതെല്ലാം കൂടി ഒരു മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. പനീറില്ലെങ്കിലും ഈ ഒരു മസാല നല്ല ടേസ്റ്റാട്ടോ. നമുക്ക് കുബൂസിനും ചപ്പാത്തിക്കൊക്കെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്. പച്ചമുളക് നിങ്ങളെ എരിവിന് ആവശ്യമായിട്ട് എടുക്കാം കേട്ടോ, കുറച്ചും കൂടിയൊക്കെ എടുക്കാം. എനിക്ക് അത്ര എരിവ് വേണ്ട. ഇത് കുറച്ച് വെള്ളവും ഉപ്പും ചേർത്തൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി പനീറിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. വേണമെങ്കിൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ അപ്പം തന്നെ പൊരിച്ചെടുക്കുക. നന്നായിട്ട് എണ്ണ ചൂടാക്കി അതിലേക്ക് പൊരിച്ചെടുക്കാം. ഞാൻ വെളിച്ചെണ്ണ കേട്ടോ എടുത്തത്. നിങ്ങൾ സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ എടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇത് നന്നായിട്ടൊന്ന് രണ്ട് സൈഡും മൊരിഞ്ഞെടുക്കാം. ഇതിൻ്റെ ഈ മസാല എണ്ണയിലിടാണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചപ്പാത്തിക്കും കുബൂസിനും അൽഫാമൊക്കെ വാങ്ങിക്കുമ്പോൾ അതിനൊരു സൈഡ് ഡിഷായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഹെൽത്തി ആൻഡ് സിമ്പിൾ സ്നാക്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you so much for watching.